എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ ഇന്ന് ഈ ലൈവിൽ വരാൻ കാരണം എന്താ അറിയോ? ഇവിടെ ഒരു പ്രവചനം നടത്തേണ്ടതായിട്ടുണ്ട്. ഈ പ്രവചനം എന്ന് പറയുന്നത് പ്രവാചകന്മാർക്കുള്ള കഴിവ് ഉപയോഗിച്ചിട്ടല്ല, മറിച്ച് ഇന്ത്യയിൽ നടക്കുന്ന സാഹചര്യങ്ങൾ നിരന്തരം കണ്ട് കണ്ട് എന്ത് സംഭവിക്കുന്നു മനസ്സിലായത് കൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു പ്രവചനത്തിന് ഞാൻ ഇറങ്ങുന്നത്. അതായത് ഈ തെരഞ്ഞെടുപ്പ് ഫലപ്രവചനമാണ് ഈ പറയുന്നത് കേട്ടോ. അപ്പോ ജൂൺ നാലാം തീയതി വോട്ടിംഗ് വോട്ട് വോട്ട് എണ്ണുമ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് ഇപ്പൊ എല്ലാവരും ചിന്തിക്കുന്നത്. അത് അധികം ചിന്തിച്ചാലും തല പുണ്ണാക്കണ്ട എന്നതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എൻ്റെ തംബ്നെയിലിൽ കണ്ടല്ലോ, എൻ്റെ തംബ്നെയിലിൽ കണ്ടത് തന്നെയാണ് ഏതാണ്ടൊക്കെ സംഭവിക്കാൻ പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. കാരണം എന്താണെന്ന് വെച്ചാലേ, ഒരു മിനിറ്റ്, ആ അതായത് ഇതൊന്നും കൊണ്ടിട്ടെ, കാരണം എന്തെങ്കിലും കാണണ്ടേ. ആ അവിടെ ഓക്കെ. ആ അതായത് ഈ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ നിയന്ത്രണവും ജനങ്ങളുടെ കയ്യിലല്ല എന്ന് മനസ്സിലാകാത്തവർ വളരെ കുറച്ച് ഇന്ത്യയിലുള്ളൂ. ബാക്കി എല്ലാവർക്കും മനസ്സിലായിക്കണേ, തെരഞ്ഞെടുപ്പിന്റെ വിജയത്തിന്റെ ഫലമൊന്നും തന്നെ ജനങ്ങളുടെ കയ്യിലൊന്നല്ല. അത് രണ്ടായിരത്തി പതിനാല് മുതൽ തന്നെ തുടങ്ങിയതാണ്. ആൾക്കാർ പറയുന്നത് രണ്ടായിരത്തി പതിനാലിൽ തട്ടിപ്പ് നടന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല. കാരണം ഈ കോൺഗ്രസ് പാർട്ടിക്കാരുടെ ഈ അയഞ്ഞ ഒരു സിദ്ധാന്തം കാരണം എല്ലാ പ്രധാനപ്പെട്ട ഈ അധികാര അധികാര കേന്ദ്രങ്ങൾ അത് ഈ ആർ എസ് എസ് മെല്ലെ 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 കയറിപ്പറ്റി. അതിലത്തെ പ്രധാനപ്പെട്ട മൂന്ന് അധികാര കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ഈ പിന്നെ അന്വേഷണ ഏജൻസികളാണ്, പിന്നെ രണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെയാണ്, മൂന്ന് കോടതികളാണ്. അന്ന് മുതലേ ഈ ഒരു ഇരട്ടത്താപ്പ് നമുക്ക് കാണാൻ സാധിക്കും. അല്ലാതെ ഇത് ഇതിപ്പോ ഈ ബി ജെ പി വന്നതിന് ശേഷം തുടങ്ങിയൊന്നല്ല. നമുക്ക് പണ്ടേ കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത്, മുമ്പ് കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഇരട്ടത്താപ്പ്, മുസ്ലിം ഹിന്ദു എന്നുള്ള ഒരു ഇരട്ടത്താപ്പ് നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ കാണാൻ സാധിക്കും. മുസ്ലിങ്ങൾക്കെതിരെ വെടിവെപ്പ് നടത്തുക, മുസ്ലിങ്ങളല്ലാത്തവർ പ്രതിഷേധം നടത്തിയ യാതൊരു കുഴപ്പമില്ല എന്നുള്ള രീതി ഉണ്ടല്ലോ, അത് അന്നേ ഉണ്ട്. അത് അതിന്റെ മൂർധാന്യാവസ്ഥയിൽ എത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു രണ്ടായിരത്തി പതിനാലില്. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനാലിൽ അധികാര കേന്ദ്രങ്ങളിലൊക്കെ മെല്ലെ മെല്ലെ ആർ എസ് എസ് വൽക്കരണം നടന്നു. രഹസ്യമായിട്ട് അവരിതൊക്കെ കൃത്യമായി ചെയ്തു. മറ്റുള്ള കോൺഗ്രസ്സുകാരും പിന്നെ ഇന്ത്യയിലെ ജനങ്ങൾ പൊട്ടന്മാരെ പോലെ നിന്നു, ഒന്നും സംഭവിക്കുന്നില്ല എന്ന് വിചാരിച്ചിങ്ങനെ നിന്നു. പക്ഷെ ആന്ത ഇന്റർണലായിട്ട് ആന്തരികമായിട്ട് വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് ഈ ആർ എസ് എസ് വൽക്കരണം എല്ലാ ഈ പറഞ്ഞ എല്ലാ സ്ഥലങ്ങളിലും നടക്കുമാ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനാലില് ബി ജെ പി വരുന്നത്. അപ്പൊ രണ്ടായിരത്തി പതിനാലിൽ തന്നെ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ എന്താണ്, അന്ന് ജനങ്ങൾ ഇത്ര ജാഗരൂകരല്ലായിരുന്നു. പക്ഷെ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തിയപ്പോൾ നല്ല ജാഗരൂകരാണ്. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലത്തെ കാര്യം പറയേണ്ട ആവശ്യമില്ല. എങ്ങനെയാണ്, അതായത് കോൺഗ്രസ്സുകാർക്ക് തന്നെയാണ് ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്. കാര്യം ഇന്ത്യൻ ജനങ്ങൾക്ക് ഈ വർഗീയതൊന്നും ഇഷ്ടമില്ല. അപ്പോൾ രണ്ടായിരത്തി പതിനാലില് പോലും കോൺഗ്രസ്സുകാർക്ക് തന്നെയാണ് വോട്ട് ചെയ്തത്. രണ്ടായിരത്തി പത്തൊമ്പതില് മഹാഭൂരിപക്ഷത്തോട് കൂടിയിട്ടാണ് വോട്ട് ചെയ്തത്. പക്ഷെ ആ വോട്ടൊക്കെ അമിത്ഷായുടെ കയ്യിൽ കൂടെ കടന്നു പോയപ്പോ എല്ലാതും തരികിട സ്വാഹായി. അത് രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെ തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ്, വോട്ടിംഗ് മെഷീൻ ഞാൻ പറഞ്ഞില്ല, തെരഞ്ഞെടുപ്പ് തട്ടിപ്പ് നടന്നിട്ടില്ല എന്ന് പറയുന്നവരനെ പിന്നെ എന്താണ് ചൂലായിട്ട് അടിക്കണം, മനസ്സിലായില്ലേ? അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിലും ജനങ്ങൾ ആഗ്രഹിക്കാത്ത ഒരു സർക്കാരാണ് കയറിപ്പറ്റിയത്. അതാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. ഫുള്ള് തെണ്ടിത്തരും തെമ്മാടിത്തരം അല്ലാതെ വേറെ ഒന്നും ചെയ്യുന്നില്ല. എന്ന് മാത്രമല്ല, ഇനി ബി ജെ പി ഒരിക്കലും ഭരണത്തിൽ പോവില്ല എന്നുള്ള ഒരു വ്യാമോഹം, ഒരു അബദ്ധധാരണ വെച്ച് നടക്കുന്ന ജനങ്ങൾ കുറെ, എല്ലാവരും ഇല്ല കേട്ടോ, കുറച്ച് ജനങ്ങളുണ്ട്. അവര് ബി ജെ പിയുടെ മേലെ പോയി ഒട്ടിയിരിക്കുകയാണ്. മോദിയാണ് വിശ്വഗുരു, മോദിയാണ് ദൈവം എന്നൊക്കെ പറഞ്ഞിട്ട്. അതിന്റെ പ്രതിഫലനം നമ്മൾ കണ്ടതാണ്. അതായത് മോദി പറയുന്ന എല്ലാ വെട്ടിത്തരത്തിനും വിദ്യാഭ്യാസമുള്ളവർ കൈയടിക്കുക. ഏഹ് ഈ എന്താണ് ഓട ഓടണ്ടല്ലോ, ഓട ഗട്ടർ, ഗട്ടറിൽ ഒരു പാത്രം കമത്തിയിട്ട് അതിൽ കൂടെ ഒരു പൈപ്പ് എടുത്തിട്ട് പിന്നെ സ്റ്റൗ കത്തിച്ച് അതിൽ പൊക്കവട പൊരിച്ചു എന്നൊക്കെ പറയുന്ന തള്ളിമറിക്കൽ ഈ മോദി നടത്തിയല്ലോ. എവിടെ നടത്തിയത്? ശാസ്ത്ര ശാസ്ത്ര സമ്മേളന, ഒരു ശാസ്ത്ര സമ്മേളനത്തിലാണ് പറഞ്ഞത്. ശാസ്ത്ര സമ്മേളനത്തിലാണ് ഇത് പറഞ്ഞത്. ആ സമയത്ത് എന്താ ഉണ്ടായത്? അവിടെ വലിയ വലിയ ആൾക്കാർ വന്നിരിക്കുന്നത്, വിദ്യാഭ്യാസമുള്ള ശാസ്ത്രജ്ഞന്മാർ തന്നെ വന്നിരിക്കുന്നുണ്ട്. അവരെന്താ പറഞ്ഞത്? എന്ത് ഉഗ്രൻ ഐഡിയയാണ് മോദി പറഞ്ഞത്, വളരെ അത്ഭുതകരം, മോദിയുടെ അറിവിന് അപാരമാണ് എന്നൊക്കെയാണ് ആൾക്കാർ പറഞ്ഞ് കൈയടിച്ചിരുന്നത്. മൊത്തം കൈയടിക്കായിരുന്നു. അപ്പൊ അങ്ങനത്തെ ഒരു വിഡ്ഢി ജനതയെ നമുക്ക് ഇപ്പൊ ഇങ്ങനെ ഓരോ ദിവസം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മറ്റൊരു സംഗതി പറഞ്ഞല്ലോ, അത് ഭൂലോക വിഡ്ഢിത്തരാണ്. അതായത് ഈ വിമാനം, യുദ്ധവിമാനം ഇങ്ങനെ ആ ഇന്ന് നല്ല മഴക്കാറുണ്ട് ഇങ്ങനെ നോക്കിയിട്ട് മോദി പറഞ്ഞത്രേ ആരോട്, ഈ സൈനിക തലവന്മാരോട് പറഞ്ഞത്രേ, പിന്നെ ഇന്ന് ഇങ്ങനെ മഴക്കാറുണ്ട്, അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്ന് ആക്രമണം നടത്തുക പാകിസ്ഥാനെ, പാകിസ്ഥാനിൽ പോയി ആക്രമണം നടത്താൻ കാര്യമാണ് പറഞ്ഞത്. ഒന്നാമത്തത് ഈ ഇന്ത്യയിൽ ഇരുന്നിട്ട് ഇങ്ങനെ മഴക്കാറുണ്ട് പറഞ്ഞ് നോക്കിയാൽ പാകിസ്ഥാനിൽ മഴക്കാറുണ്ടാവണം നിർബന്ധമൊന്നുമില്ല, അതൊന്ന്. അപ്പോ ഈ ജനറൽമാർ പറഞ്ഞു ആ ശരിയാണല്ലോ എന്ന് പറഞ്ഞത്രേ, ഈ മേധാവികൾ, ഈ സൈനിക മേധാവികൾ പറഞ്ഞത്രേ. അങ്ങനെയാണ് തര ആ ദിവസം മഴക്കാർ നല്ലുള്ള ഒരു ദിവസം നോക്കിയിട്ടാണ് തര ആക്രമിച്ചത്. കാരണം എന്താ പറയുക, കാരണം എന്താ, ഈ പാകിസ്ഥാന്റെ റഡാർ ഒന്നും തന്നെ ഇന്ത്യൻ വിമാനത്തിനെ കാണാൻ പറ്റില്ല. കാരണം മഴക്കാർ തന്നെ നിറഞ്ഞിക്കല്ലേ, അതിന്റെ പിന്നിൽ കൂടെ പോയിട്ടുണ്ടെങ്കിൽ കാണൂലല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തള്ളി പറിക്കല്.
അത് കേട്ടിട്ട് എത്ര പേരാണ് കൈയടിച്ചത്, എത്ര പേരാണ് ആർത്ത് വിളിച്ചത്, മോദിയുടെ ബുദ്ധി അപാരമാണെന്നൊക്കെ പറഞ്ഞില്ലേ. പക്ഷെ ഭൂലോക വിഡ്ഢിത്തരല്ലേ? റഡാറ് മഴക്കാറ് നോക്കിയിരിക്കുകയാണോ? റഡാർ പറഞ്ഞത് പിന്നെ എന്ത് ഈ എന്തായാലും വേണ്ട, എല്ലാറ്റിനെയും കണ്ടുപിടിക്കും. എല്ലാറ്റിന്റെ എവിടെ ഈ റഡാർ പോയിട്ട് തട്ടിയിട്ട് തിരിച്ചു വരുന്നോ അതൊക്കെ കണ്ടുപിടിക്കും. മേഘത്തിലൊന്നും തട്ടിയിട്ട് തിരിച്ചു വരുന്നില്ല, അത് ലോഹങ്ങളിലൊക്കെയാണ് തട്ടി തിരിച്ചു വരിക. സുഖമായിട്ട് കണ്ടുപിടിക്കില്ല. അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല. മഴക്കാറ് മഴക്കാറുണ്ടെങ്കിൽ വിമാനം കാണില്ല എന്നുള്ള ഒരു ശാസ്ത്രം കണ്ടുപിടുത്തം ലോകത്ത് എവിടെയും നടന്നിട്ടില്ല. അത് ഈ മേധാവികൾക്ക് നന്നായിട്ട് അറിയും ചെയ്യാം. എന്നിട്ടാണ് കൈയടിച്ചത്. അപ്പൊ അങ്ങനത്തെ ഒരു വിഡ്ഢി ജനത ഇങ്ങനെ പൊങ്ങി വരികയാണ് ഇന്ത്യയിൽ. അപ്പൊ ഇത് ഇങ്ങനത്തെ ഒരവസ്ഥയാണ്. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലത്തെ പത്തൊമ്പത് ലക്ഷം തെരഞ്ഞെടുപ്പ് ഈ മറ്റേ യന്ത്രം കാണാതായി. ഒരു മനുഷ്യന് എന്തെങ്കിലും ചൂടുണ്ടാ? എന്തെങ്കിലും ചൂടുണ്ടോ? അന്ന് തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടിയാണ് നടന്നത് എന്ന് അറിഞ്ഞിട്ട് പോലും പത്രക്കാരൊക്കെ, അതായത് നിഷ്പക്ഷ പത്രക്കാരുണ്ടല്ലോ, ഞാൻ മറ്റേ ഗോതിമീഡിയ കാര്യമല്ല പറഞ്ഞത്, നിഷ്പക്ഷ പത്രക്കാരുണ്ടല്ലോ, അവർ പോലും ഭയങ്കര ചർച്ചയാണ്, ചർച്ച ഏഹ് ഭയങ്കര ചർച്ച സ്റ്റുഡിയോയിൽ. എന്തുകൊണ്ടാണ് വോട്ട് ഇങ്ങോട്ടായത്, എന്തുകൊണ്ടാണ് വോട്ട് അങ്ങോട്ടായത്, ബി ജെ പിക്കാർക്ക് കുറെ വോട്ട് കമ്മ്യൂണിസ്റ്റുകാരെ കിട്ടിയിട്ടുണ്ടാവും, കുറെ കോൺഗ്രസ്സുകാരെ കിട്ടി, എന്ത് തേങ്ങ കിട്ടിയിട്ടുണ്ടാവും. ഒക്കെ അമിത്ഷാ അവിടെ ഇരുന്നിട്ട് പിന്നെ അക്കം മാറ്റി അടിച്ചതാണ്. ആ ദിവസം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുന്ന ഉണ്ടാവില്ലെന്ന് എനിക്കറിയില്ല. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, കാരണം ഞാൻ വീഡിയോ ചെയ്യുന്ന ആളല്ലേ, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അന്ന് സീറ്റ് കൂടുതൽ കാണിച്ചു, മുന്നൂറോ മുന്നൂറ്റി ഇരുപതെന്തോ സീറ്റാണല്ലോ അവർക്കുള്ളത്. മുന്നൂറ്റി നാൽപ്പത് സീറ്റ് കാണിച്ചു. കുറച്ച് കണ്ടപ്പോണ്ട് മുന്നൂറ്റി ഇരുപത് സീറ്റ് കാണിക്കുന്നു. അപ്പൊ അമിത്ഷാ പറഞ്ഞിട്ട് പോലെ ഇത്ര കൂട്ടിയിട്ടുണ്ട ആൾക്കാർ നമ്മളെ പഞ്ഞിക്കിടും, അപ്പൊ കുറച്ചു. അങ്ങനെയൊക്കെ സംഭവിച്ചേ. പിന്നെ ചില ചില പോളിംഗ് ബൂത്തിൽ ചെയ്ത ചെയ്ത വോട്ടിനേക്കാൾ പത്തിരട്ടി വോട്ട് കാണിച്ചു. ചില ചില ആൾക്കാർ വന്ന് കരഞ്ഞിട്ട്, ചില സ്ഥാനാർത്ഥികൾ കരയുന്ന വീട് ഞാൻ തന്നെ ഇട്ടിട്ടുണ്ട്. ചില സ്ഥാനാർത്ഥികൾ ഹരിയാന ഭാഗത്തൊക്കെ സ്ഥാനാർത്ഥികൾ വന്ന് കരഞ്ഞു പറയാണ്, ഞങ്ങളുടെ ഈ ഒരു പോളിംഗ് ബൂത്തിൽ ആകെ ഉള്ളത് രണ്ടായിരം പേരാണ്. ഈ രണ്ടായിരം പേരിൽ ഏതാണ്ട് എഴുന്നൂറ് പേര് എന്റെ സപ്പോർട്ടർമാരാണ്. എന്റെ കൂടെ എഴുന്നൂറ് മോട്ടോർ സൈക്കിളായിട്ട് എന്റെ കൂടെ വന്നിട്ടാണ് അവർ അവരുടെ പെട്രോൾ അടിച്ചിട്ട്, അവരുടെ ഞാൻ പത്ത് പൈസ എന്റെ അടുത്ത് കൊടുക്കാൻ, കർഷകനാണ്, എന്റെ അടുത്ത് പത്ത് പൈസ കൊടുക്കാനില്ല, എന്നിട്ട് അവർ അവരുടെ പൈസ ചെലവാക്കിയിട്ടാണ് എന്റെ കൂടെ വന്നിട്ട് വോട്ട് ചെയ്ത് പിന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയത്. എഴുന്നൂറ് പേര് എഴുന്നൂറ് പേര് പ്രചരണം തന്നെ നടത്തി. വേറെ ഇഷ്ടംപോലെ ആൾക്കാർ വോട്ട് ചെയ്യില്ലേ? ഒരു ആയിരത്തി അഞ്ഞൂറ് വോട്ടാണ് അയാൾ പ്രതീക്ഷിച്ചത് രണ്ടായിരത്തിലത്തെ. അയാൾക്ക് കിട്ടിയത് എത്ര രൂപ? മൂന്ന് വോട്ട്. മൂന്ന് വോട്ട്. ഈ എഴുന്നൂറ് പേരുടെ വോട്ട് എവിടെ പോയി എന്ന് പറഞ്ഞ മൂപ്പര് കരയാണ്. പരാതി പറഞ്ഞാൽ കേൾക്കാനല്ല, ആട്ടി ഓടിക്കണം, പോടാ അവിടെ നിന്ന് പറഞ്ഞാൽ ആട്ടി ഓടിക്കണം. എല്ലാവരും ഒത്തിട്ടുള്ള പരിപാടിയായിരുന്നു. ഇങ്ങനെ നിരവധി വീഡിയോകൾ ഞാൻ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പം നല്ല ഒന്നാം തരം ഭൂലോക തട്ടിപ്പാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്നത്. കോൺഗ്രസ്സുകാരെ വരേണ്ടതാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ, അതങ്ങനെ നശിച്ചു. ഇനിയിപ്പോ ദാ ഇപ്പോ ജനങ്ങൾ ജാഗരൂകരാണ്. എന്ത് ജാഗരൂകരാണ്? അമിത്ഷായുടെ കയ്യിൽ തന്നെയാണ് ചരടുള്ളത്. എന്തായാലും അവിടെ ഇവിടെ പ്രവചനമാണല്ലോ, എന്റെ പ്രവചനമാണല്ലോ ഞാൻ പറയുന്നത്. അപ്പൊ അതെന്താണ് എന്നൊന്ന് പരിശോധിക്കാം. ആദ്യമായിട്ട് പിന്നെ ഇതൊന്ന് ഓണാക്കിട.
ആ ഇത് ഇതൊന്നാണ് ഇതാ, അതായത് മൊത്തത്തിൽ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് സീറ്റാണല്ലോ ഉള്ളത്. ചിലർ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നെന്നും പറയുന്നുണ്ട്. എനിവേ അത് രണ്ട് സീറ്റിന്റെ വ്യത്യാസം അവിടെ ഇരിക്കട്ടെ. അപ്പൊ എന്റെ പ്രവചനം എന്താണ്, ബി ജെ പിക്ക് ഇരുന്നൂറ്റി പത്ത് സീറ്റ് കിട്ടും. മനസ്സിലായില്ലേ? ബി ജെ പിയുടെ മൊത്തം സഖ്യകക്ഷി ഉണ്ടല്ലോ, എല്ലാവർക്കും കൂടിയിട്ട് ബി ജെ പിക്കും സഖ്യകക്ഷികൾക്കൊക്കെ കൂടിയിട്ട് ഇരുന്നൂറ്റി അമ്പത് സീറ്റ് കിട്ടും. അപ്പൊ നിങ്ങൾ പറയും ഇരുന്നൂറ്റി അമ്പത് സീറ്റൊക്കെ ഇവർക്ക് കിട്ടുമോ? ഇവിടെ ബി ജെ പി തരംഗമൊന്നും ഇല്ലല്ലോ, ഉള്ളത് കോൺഗ്രസ് തരംഗമാണല്ലോ, ബി ജെ പിക്കാരുടെ കണ്ടോടത്ത് വെച്ച് പഞ്ഞിക്കിടാണല്ലോ. പിന്നെ അതേപോലെ തന്നെ മോദി അമിത്ഷായുടെ ഈ ഇതിലൊക്കെ പോകുന്ന മറ്റേ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ആളില്ലല്ലോ, അതോടൊപ്പം തന്നെ നൂറ് റുപ്യ ഇരുന്നൂറ് റുപ്യ കൊടുത്ത് ആൾക്കാരെ പറ്റിച്ചിട്ടാണല്ലോ കൊണ്ടുവരുന്നത്. ഇങ്ങനെ നിങ്ങൾ കുറെ കാര്യങ്ങൾ പറയും. പക്ഷെ അതൊന്നും ഇവിടെ പ്രശ്നമല്ല. ഇത് ഞാൻ ഇത് എന്റെ പ്രവചനമാണ്. ഇങ്ങനെ കിട്ടും ഇരുന്നൂറ്റി അമ്പത് സീറ്റ് കിട്ടും. അപ്പൊ എന്തായി? തോറ്റല്ലോ, ഭരിക്കാൻ പറ്റില്ലല്ലോ. ഇരുന്നൂറ്റി അമ്പതിന് ഭരിക്കാൻ പറ്റില്ലല്ലോ, ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് വേണം ഭരിക്കണമെങ്കിൽ. അപ്പൊ എന്തായി? ഈ ബി ജെ പി തോറ്റു. അപ്പൊ ആൾക്കാർക്ക് സമാധാനാവും, ആ ബി ജെ പി തോറ്റു, ഓക്കെ. അപ്പോ ഇന്ത്യ സഖ്യത്തിന് എത്ര സീറ്റ് കിട്ടും എന്ന് പരിശോധിച്ചാല് നിങ്ങൾക്ക് കാണാട്ടോ. ജൂൺ ഇത് സത്യത്തില് ഇത് ഇത് ഞാൻ പ്രവചനം എന്ന് പറയുന്നുണ്ടെങ്കിൽ സത്യത്തില് ഈ ഒരു നാടകമാണ് ഇനി നിങ്ങൾ ജൂൺ നാലാം തീയതി കാണാൻ പോകുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഓക്കെ, അപ്പൊ ഇന്ത്യ സഖ്യത്തിന് എത്ര എത്ര സീറ്റ് കിട്ടും? ഇരുന്നൂറ്റി എൺപത് സീറ്റിൽ പോയിട്ട് അവസാനിക്കും ജൂൺ നാലാം തീയതി. ഏഹ് അപ്പൊ എന്തായി? അവർക്ക് ഭരിക്കാലോ. ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാണല്ലോ വേണ്ടത് ഭരിക്കാൻ, ഇവർക്ക് ഇരുന്നൂറ്റി എൺപത് ഉണ്ടല്ലോ, അപ്പൊ അവർക്ക് ഭരിക്കാം. അങ്ങനെ ഗ്രൗണ്ടിൽ നിന്ന് ഈ ബി ജെ പി ഒന്നും മാറി നിൽക്കും, നിങ്ങൾ ഭരിച്ചോന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഈ കോൺഗ്രസ്സുകാർ ഭരിക്കാൻ തുടങ്ങും. കോൺഗ്രസ്സുകാരല്ല, കോൺഗ്രസ്, ആപ്പ്, സാപ്പ മൂന്ന് പാർട്ടി ചേർന്നിട്ട് മറ്റേ ഈ ഈ എന്താ പറയാ ഇതില്ലല്ലോ, ഇതൊന്ന് മാറ്റട്ടെ കേട്ടോ, കാരണം നിങ്ങൾക്ക് എന്നെ കാണുന്നില്ലല്ലേ. അത് ശരി. ആ കാരണം ഇതില് പിന്നെ തൃണമൂൽ കോൺഗ്രസ് ഇല്ലട്ടോ ഇതില്. പിന്നെ ശിവസേന ഉണ്ട്, ഒറിജിനൽ ശിവസേന ഉണ്ട്, പിന്നെ ആപ്പ് പാർട്ടി, സാപ്പ പാർട്ടി, കോൺഗ്രസ് പാർട്ടി, ഇങ്ങനെ നാല്, പിന്നെ കുറച്ച് വേറെ ഇതൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഈ പാർട്ടിക്കാരാണ് ഭരിക്കുക. അപ്പൊ നമുക്കറിയാം ഈ നാലഞ്ച് പാർട്ടി ഭരിച്ചാലുള്ള ദോഷം എന്താന്ന് വെച്ചാല് ഭയങ്കര വടംവലി നടക്കും. എന്റെ പാർട്ടിയിലത്തെ ആളിനെ ഇന്നതാക്കണം, എന്റെ പാർട്ടിയിലത്തെ ആളിനെ ഇന്നതാക്കണം പറഞ്ഞിട്ട് പെട്ടെന്ന് അടി ഉണ്ടാവും. അടി ഉണ്ടാവാനുള്ള സാധ്യത ഭയങ്കരമാണ്. മനസ്സിലായില്ലേ? ഇനി ഈ നാലഞ്ച് പാർട്ടിക്കാർ തമ്മിൽ ആദ്യം തന്നെ വല്ല കോൺട്രാക്ട് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല, അതൊന്നും പറഞ്ഞില്ലല്ലോ.
അതായത് ഇങ്ങനെ പിടിവലി നമ്മൾ നടത്തരുത്, ഇന്ന ആൾക്ക് ഇത്ര ഇത്ര സീറ്റ് കിട്ടുന്നൊക്കെ പറഞ്ഞ് ആദ്യം തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അടി നടക്കൂല. പക്ഷെ നമ്മൾ കണ്ടത് കണ്ടോടത്തോളം ഈ സഖ്യകക്ഷികൾ ഭരിച്ചു കഴിഞ്ഞാൽ പൊരിഞ്ഞ അടിയായിരിക്കും. ഏഹ് അതായത് ആർക്കെങ്കിലും ഒരു വൻ ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിൽ പിന്നെ ആ അതിൽ വലിയ പ്രശ്നങ്ങളായിരിക്കും. അത് വൻ ഭൂരിപക്ഷം കിട്ടാതിരിക്കാനുള്ള നിയന്ത്രണമാണ് അമിത്ഷായുടെ കയ്യിലുള്ളത്. അതാണ് ഈ ഇരുന്നൂറ്റി എൺപത് സീറ്റ് എന്ന് വെച്ചാൽ ഒരു എഡ്ജിലാണ് നിൽക്കുന്നത്, ഒരു വക്കത്തെ നിർത്തുന്ന സീറ്റാണ് ഈ ഇന്ത്യക്ക് അമിത്ഷാ കൊടുക്കുക. അപ്പൊ ഇതിന്റെ രഹസ്യം എന്താന്ന് വെച്ചാലേ, കാരണം ഈ സർക്കാർ എത്ര ചെറിയൊരു കാരണത്തിൽ പൊട്ടി തകർന്ന് താഴെ വീണു. ആപ്പ് പാർട്ടിക്കാർ പിൻവലിഞ്ഞാല് സർക്കാർ വീണു, ശിവസേന പിൻവലിഞ്ഞാല് സർക്കാർ വീണു, സാപ്പ പിൻവലിഞ്ഞാല് സർക്കാർ വീണു. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. അതാണ് ഇങ്ങനെ കൊണ്ടുവരാൻ നിർത്തുക, ഇരുന്നൂറ്റി എൺപതിൽ കൊണ്ടുവരാൻ നിർത്തും. എന്നതിന് ശേഷം എന്തെങ്കിലുമൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് ഏതെങ്കിലും ഒരു പാർട്ടി പിൻവലി എന്തെങ്കിലും പറഞ്ഞിട്ട് എന്റെ ആളിനെ മന്ത്രിയാക്കണം. ഇപ്പൊ നമ്മൾ പറയുന്നത് എന്താണ്? രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവണമെന്നല്ലേ നമ്മൾ പറയുന്നത് അല്ലേ? എല്ലാവരും അതിൽ പറയുന്നത്. പക്ഷെ നിങ്ങൾക്ക് കാണാം, ഈ ഇരുന്നൂറ്റി എൺപത് സീറ്റ് കിട്ടി ഇവര് ജയിച്ചു വന്നു കഴിഞ്ഞാല് രാഹുൽ ഗാന്ധിനെ പ്രധാനമന്ത്രിയാക്കാൻ അവരുടെ സഖ്യകക്ഷികൾ തന്നെ സമ്മതിക്കൂല. നിങ്ങൾക്ക് കാണാതെ ആപ്പ് പാർട്ടിയോ സാപ്പയോ ശിവസേന ശിവസേന ചിലപ്പോൾ സംഭവിക്കായിരിക്കും, അവർ ചെറിയ പാർട്ടിയല്ലേ. ഇങ്ങനത്തെ വലിയ പാർട്ടികൾ സമ്മതിക്കില്ല. നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്ക് പിന്നെ എന്താണ് എഴുതി ഒപ്പിട്ട് തരാം ഒപ്പിട്ട് തരാം ഞാൻ, രാഹുൽ ഗാന്ധിനെ പ്രധാനമന്ത്രിയാക്കാൻ അവർ സമ്മതിക്കൂല. ഇപ്പൊ തന്നെ ഏതൊക്കെ ആൾക്കാരനെ സാപ്പ പാർട്ടിക്കാർ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ ഇപ്പൊ തന്നെ അവരുടെ പാർട്ടിക്കാരനെ വേണം പ്രധാനമന്ത്രിയാക്കാന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. ഓക്കെ, എനിവേ അത് അതിന്റെ അവരുടെ ഉള്ളിലത്തെ കാര്യങ്ങളാണ്. അപ്പൊ ഇങ്ങനെ എപ്പോഴും തർക്കം നടക്കുന്ന ഒരു രൂപത്തിലേക്കാണ് അമിത്ഷാ ഇവർക്ക് ഉള്ള സീറ്റ് നിശ്ചയിച്ചിട്ടുള്ളത്. അമിത്ഷാണ് എല്ലാതും നിശ്ചയിക്കുന്നത് കേട്ടോ, ആർക്ക് സീറ്റ് കിട്ടണം എന്നൊക്കെ. ഇനി ഈ ഒരു സർക്കാരിന്റെ വീണ് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക ഒന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. ഇവർക്ക് എത്ര സീറ്റാണ്? ഇരുന്നൂറ്റി അമ്പതല്ലേ ഈ ഇവർക്ക്? പിന്നെ ബി ജെ പിക്ക് എൻ ഡി എക്ക് ഇരുന്നൂറ്റി അമ്പത് സീറ്റാണല്ലോ. അപ്പൊ അവരെന്ത് ചെയ്യും? അവരുടെ സ്വതസിദ്ധമായ operation lotus, operation Shriram, operation Ayodhya എന്നൊക്കെ ഒരു പേരിട്ടിട്ട് അവരവിടെ തുടങ്ങും. ഭരണം കിട്ടാൻ എന്തും ചെയ്യാലോ. ഭരണം കിട്ടാൻ ഇപ്പൊ അഞ്ഞൂറ് കോടി അയ്യായിരം കോടി കൊടുത്താലും പ്രശ്നമില്ല, ഭരണമല്ലേ കിട്ടുന്നത്. ഉടനെ തന്നെ കുറച്ച് ആൾക്കാരൊക്കെ ചാക്കിട്ട് പിടിച്ച്, കുറെ സ്വതന്ത്രന്മാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ കൂടി ചാക്കിട്ട് പിടിച്ച് അവർ ഭരണം വീണ്ടും വീണ്ടും ബി ജെ പിയുടെ ഗവൺമെന്റ് വരും. അതിനുള്ള ട്രിക്ക് കളിക്കാനായിട്ടുള്ള എഡ്ജിൽ കൊണ്ടുപോയിട്ടാണ് ഈ അമിത്ഷാ എല്ലാതും നിർത്തുക. അതാണ് ഞാൻ കാണിച്ച കണക്ക്. അല്ലാതെ ഇത് എന്റെ തലച്ചോറിന്ന് വന്നതല്ല, അല്ലെങ്കിൽ ഞാനിങ്ങനെ ഭാവി കണ്ടു പറഞ്ഞതല്ല, ഇവിടുത്തെ സാഹചര്യം കണ്ടു പറഞ്ഞതാണ്. അപ്പൊ എന്തായി? ജനങ്ങൾക്ക് സമാധാനമായി. ചാർസോ പാർ ആയില്ലല്ലോ പറഞ്ഞിട്ട് ജനങ്ങൾ സമാധാനിക്കും. അപ്പൊ എന്ത്? അപ്പൊ പിന്നെ ആരും വോട്ടിംഗ് തട്ടിപ്പിന്, ഈ തെരഞ്ഞെടുപ്പ് തട്ടിപ്പിനെ കുറിച്ച് ആരും ഒരു അക്ഷരം മിണ്ടൂല. കാരണം എന്താണ്? അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് ജയിക്കാമായിരുന്നല്ലോ എന്ന് പറയും. പക്ഷെ അമിത്ഷാ എന്താണ് ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുന്നേറിയുന്ന ആളാണ് അമിത്ഷാ. മൂപ്പര് കാണുന്നത് എന്താണ്? കുറച്ച് ദിവസം ഭരിക്കട്ടെ, കുറച്ച് ദിവസം ഇവന്മാര് ഭരിക്കട്ടെ, തമ്മി തല്ലട്ടെ, ഏഹ് പിന്നെ ജനങ്ങൾ എന്ത് ചെയ്യും? ആ ഇവർ തമ്മി തല്ലുന്ന തല്ലുന്നവരാന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കൂല. അപ്പൊ എന്ത് ചെയ്യാ? ആ ഗ്യാപ്പിൽ ഒരൊറ്റ കയറ്റം കയറിയിട്ട് കുറച്ച് ആൾക്കാരെ ചാക്കിലിട്ട് ചാക്കിട്ട് പിടിച്ചിട്ട് ബി ജെ പിക്കുള്ള ഇരുന്നൂറ്റി എഴുപത്തി മൂന്നല്ലേ വേണ്ടുള്ളൂ, ഇരുന്നൂറ്റമ്പത് ഓൾറെഡി ഉണ്ടല്ലോ. കുറച്ച് ആൾക്കാർക്ക് ഒരു അയ്യായിരം ആറായിരം കോടി കൊടുത്താലും പ്രശ്നമില്ലല്ലോ. പിന്നെ ബാക്കിയുള്ള നാല് കൊല്ലം കട്ടുമുടിപ്പിച്ചോണ്ടേയിരിക്കാലോ. അപ്പൊ അതാണ് ഉണ്ടാവുക. നിങ്ങൾക്ക് പരിശോധിക്കാം, നിങ്ങൾക്ക് കാത്തിരുന്ന് കാണാം. അതാണ് ഞാൻ ഈ വക സംഗതികൾ പറയുന്നത്. ഇത് നിങ്ങൾക്ക് പ്രവചനമായിട്ടെടുക്കുക, ഇത് നിങ്ങൾക്ക് കണക്ക് കൂട്ടലായിട്ടെടുക്കുക, എന്തായിട്ടെടുത്താലും വേണ്ട, ഇങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നത്. പിന്നെ അപ്പോ ഇനി മറ്റൊരു സംഗതിയുടെ യഥാർത്ഥ സംഗതി കൂടി പറയേണ്ടതായിട്ടുണ്ട്. സത്യത്തിൽ ബാലറ്റ് പേപ്പറിലാണ് ഈ ഒരു ഇലക്ഷൻ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലത്തെ, മറ്റൊക്കെ വിടുക, രണ്ടായിരത്തി ഇരുപത്തിനാലിലത്തെ ഇലക്ഷൻ നടക്കുന്നതെങ്കിൽ യാതൊരു തരത്തിലുള്ള തട്ടിപ്പൊന്നും സംഭവിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് നടക്കുന്നതെങ്കിൽ എത്ര സീറ്റ് ബി ജെ പിക്ക് കിട്ടും എന്നൊരു ചോദ്യം ഉണരുമല്ലോ. ഇതൊക്കെ തട്ടിപ്പാണല്ലോ, ഇരുന്നൂറ്റമ്പത് സീറ്റൊക്കെ തട്ടിപ്പാണല്ലോ. അതിൽ ഞാൻ പറയട്ടെ, നാൽപ്പത് സീറ്റ് നിങ്ങൾക്ക് പറഞ്ഞാൽ അത്ഭുത അത്ഭുതപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. നാൽപ്പത് സീറ്റിൽ ഒരു സീറ്റ് അവർക്ക് കുറയും, നാൽപ്പത് സീറ്റിൽ കുറയുമെന്നല്ലാതെ കൂടുന്ന ആരും പ്രതീക്ഷിക്കണ്ട. അങ്ങനെയാണ് ജനങ്ങൾ ബി ജെ പിനെ വേർത്തിട്ടുള്ളത്. ആ സ്ഥലത്താണ് ഈ ഒരു ഇത്രയും വലിയൊരു അഴിമതി നടത്തിക്കൊണ്ട് ഇരുന്നൂറ്റമ്പത് സീറ്റ് അവർ കരസ്ഥമാക്കുക. അപ്പോൾ ഏത് രൂപത്തിലായാലും ഈ അമിത്ഷാ മോദിക്ക് ലാഭത്തോട് ലാഭമാണ്. കാരണം നാൽപ്പത് സീറ്റ് പോലും കിട്ടാത്ത ആൾക്കാർക്ക് ഇരുന്നൂറ്റി അമ്പത് സീറ്റ് ഈ മൂന്ന് കൊരങ്ങന്മാരെ വെച്ചിട്ട് കിട്ടുകയാണെങ്കിൽ വളരെ നല്ല കാര്യമല്ലേ? അതവർ ചെയ്യും ചെയ്യും. അതാണ് ഉണ്ടാവുക. എന്നുവെച്ചാൽ ഇലക്കും മുള്ളിനും കേടില്ലാത്ത രൂപത്തിലാണ് അമിത്ഷാ ഇനി കളിക്കാൻ പോകുന്നത് എന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണല്ലോ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പെരുമാറ്റം നിങ്ങൾ നോക്കി നോക്കിയേ. ഇത് സുതാര്യമാണോ? സുതാര്യമല്ല, ഒരിക്കലല്ല. ഇവർ എണ്ണം വിടുന്നില്ല. ഇന്നിപ്പോ കിട്ടിയ വാർത്ത പ്രകാരമാണെങ്കിൽ സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ് എണ്ണം പുറത്തുവിടാൻ. എന്നിട്ട് പോലും എണ്ണം പുറത്തുവിടുന്നില്ല. എത്ര പേർ വോട്ട് ചെയ്തു? എണ്ണം പറഞ്ഞ അങ്ങനെയല്ലോ, ഒരു ലക്ഷം പേര് വോട്ട് ചെയ്തു, രണ്ട് ലക്ഷം പേര് വോട്ട്, അങ്ങനെ അതാണ് ഒരു സംഭവം. ഓരോ പോളിംഗ് ബൂത്തിൽ ഇത്ര ആൾക്കാർ വോട്ട് ചെയ്തു, ഇത്ര ആളുകൾ വോട്ട്, ഇത്ര ആൾക്കാർ വന്ന്, ഇത്ര ആൾക്കാർ വോട്ടർമാരുണ്ട്, അതിൽ ഇത്ര ആൾക്കാർ വോട്ട് ചെയ്തു എന്നുള്ള കണക്കുണ്ടാവില്ലോ. വളരെ കൃത്യമായ കണക്ക് ഉണ്ടാവുമല്ലോ. ഇത് എങ്ങോട്ടാ പോകുന്നത്? എങ്ങോട്ടും പോകില്ല. ഇതൊക്കെ കണക്കുള്ള സംഗതികളല്ലേ. ഇതിന്റെ പിന്നില് പതിനായിരക്കണക്കിന് ആൾക്കാർ പ്രവർത്തിക്കുന്നുണ്ടല്ലോ. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ജോലിക്കാരനെ എത്ര ഉണ്ട്? പത്ത് നാൽപ്പതിനായിരം ജോലിക്കാരുണ്ട്. മനസ്സിലായില്ലേ? എന്നിട്ടാണ് ഇവര് ഏഴ് ഘട്ടത്തിലൊക്കെ നടത്തുന്നത്. വേണമെന്നുണ്ടെങ്കിൽ ഈ ജോലിക്കാരുടെ എണ്ണം കൂട്ടാം, എത്ര വേണമെങ്കിലും കൂട്ടാം. ഒരൊറ്റ ദിവസം കൊണ്ട് ഇലക്ഷൻ നടത്തുകയൊക്കെ ചെയ്യാം. ഓരോ സംസ്ഥാനത്തിലല്ലേ, ഇപ്പൊ കേരളത്തിലത്തെ ആൾക്കാർ അങ്ങോട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ചെയ്യാം. പക്ഷെ എന്നിട്ടുമാണ് ഏഴ് ഘട്ടം. അതും ഓരോ ഒരു വോട്ടിംഗ് കഴിഞ്ഞാൽ നാലഞ്ച് ദിവസം ഒരാഴ്ചയൊക്കെ റെസ്റ്റാണ്. എന്തിനാണ് റെസ്റ്റ് എനിക്കറിയില്ല. അങ്ങനെയൊക്കെ ചെയ്ത് ഒക്കെ നാടകമാണ്.
അപ്പോ ഈ സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ് എണ്ണം എന്തുകൊണ്ട് പുറത്തു വിടുന്നില്ല എന്ന് ചോദിക്കേണ്ട ഗതികേട് വന്നിരിക്കുകയാണ്. എന്നിട്ടും അവർ എണ്ണം പുറത്തു വിടില്ല എന്ന് പറയാണ്. ഇപ്പോഴും എണ്ണം പുറത്തു വിടാൻ പറ്റില്ല, അതാ അവിടുന്ന് കണക്ക് വന്നില്ല, ഇവിടുന്ന് കണക്ക് വന്നില്ല, അപ്പുറത്ത് കണക്ക് വന്നില്ല. ശരി, കണക്ക് വന്നിട്ടില്ലെങ്കിൽ പിന്നെ ഈ ശതമാനം എങ്ങനെയാണ് പറയുന്നത്? ഒരു കണക്കില്ലാതെ ശതമാനം പറയാൻ പറ്റില്ലല്ലോ. മനസ്സിലായില്ലേ? ഒരു നൂറ് എന്നുള്ളൊരു അക്കം ഉണ്ടെങ്കിലല്ലേ നിങ്ങൾ എനിക്കൊരു നൂറ് എന്നുള്ളൊരു അക്കം തന്നിട്ട് പറയണം ഇതിന്റെ ശതമാനം കണ്ടുപിടിക്കും എന്ന് പറഞ്ഞാൽ പറഞ്ഞാലല്ലേ എനിക്കൊരു ശതമാനം കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ ഒന്നും തരാതെ ശതമാനം കണ്ടുപിടിക്കും എന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റുമോ? അപ്പൊ ഇവർ ശതമാനം പറയുന്നുണ്ടല്ലോ, അറുപത്തിയാറ് പേര് അറുപത്തിയാറ് ശതമാനം വോട്ട് ചെയ്തു. അപ്പൊ അറുപത്തി ആറ് ശതമാനം എവിടുന്ന് കിട്ടി? ആ എണ്ണം ഇവന്മാർ പുറത്തു വിടുന്നില്ല. അപ്പൊ അത് തന്നെ മനസ്സിലാക്കാം. ആ അമിത്ഷാ പറഞ്ഞിരിക്കുകയാണ് അതൊന്നും ഇപ്പൊ സുപ്രീം കോടതിയിൽ നിന്ന് കണക്കാക്കണ്ട, സുപ്രീം കോടതിയൊക്കെ പോയി പണി നോക്കട്ടെ, നിങ്ങൾ സാധനം ഒന്നും വിടണ്ട. കാരണം നമുക്ക് ഈ രൂപത്തിൽ ചെയ്യാനുള്ളതാണ്. ഇരുന്നൂറ്റി അമ്പത് സീറ്റാണ് എൻ ഡി എക്ക് വേണ്ടത്. ഇരുന്നൂറ്റി എൺപത് സീറ്റ് കോൺഗ്രസിന് നമുക്ക് ഒരു ഔദാര്യമായിട്ട് കൊടുക്കാൻ കുറച്ച് ദിവസം ഭരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ആദ്യം തന്നെ സെറ്റപ്പ് ആക്കി വെച്ചിരിക്കുകയാണ്. ഈ ഇരുന്നൂറ്റി അമ്പത് സീറ്റ് കിട്ടുമല്ലോ എൻ ഡി എക്ക്, അതില് സുരേഷ് ഗോപി ജയിക്കും. മറ്റേ പൂര നുണയനുണ്ടല്ലോ, ഏഷ്യാനെറ്റിന്റെ ഒരു പൂര നുണ, ഭൂകം ഭൂലോകം നുണയനുണ്ടല്ലോ, അതും ഭയങ്കര നുണയനാണ്. ആ എന്താണ് പേര്, രാജീവ് ചന്ദ്രശേഖർ, അയാളും ജയിക്കും. വേണമെന്നുണ്ടെങ്കിൽ കെ സുരേന്ദ്രൻ ജയിക്കും. നിങ്ങൾക്ക് കാണാം, മനസ്സിലായില്ലേ? കാരണം ഇരുന്നൂറ്റമ്പത് ആക്കണ്ടേ ഇത്. അപ്പൊ ഇങ്ങനെയാണ് സംഗതി. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടിയും ഒന്ന് രേഖപ്പെടുത്തുക എന്നതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇവിടെ ഒന്ന് രണ്ട് ആൾക്കാർ എല്ലാവർക്കും ഭയങ്കര പേടിയാണോ എന്താണെന്നറിയില്ല. കാരണം ഇലക്ഷന്റെ കാര്യം പറഞ്ഞാൽ എല്ലാവർക്കും അഭിപ്രായം പറയാൻ പേടിയാ. കാരണം വോട്ടിംഗ് മെഷീൻ തട്ടിപ്പാന്ന് ആരോ പറഞ്ഞു, നാലഞ്ച് ആൾക്കാർ, നാലഞ്ച് യൂട്യൂബർമാർ പറഞ്ഞു, അവർക്കെതിരൊക്കെ കേസാണ്. അപ്പൊ അതുകൊണ്ടായിരിക്കും. അപ്പൊ ഇതാണ് ഒരു എന്താ പറയാ, ഏകാധിപത്യം സ്വേച്ഛാധിപത്യമൊക്കെ വരാൻ പോവാണ്. ഇവിടെ ഒരാൾ പറയാണ്, ഇതൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ, ഒരു മിനിറ്റ് ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ. ഓക്കെ, ഇവിടെ കുറച്ച് ആൾക്കാർ അഭിപ്രായമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരാൾ പറയണ, ഒലിവർ പറഞ്ഞ ഒരാൾ പറയണ, ഇലക്ഷൻ ഒക്കെ ഒരു പ്രഹസനമല്ലേ എന്നൊക്കെ പറയണ. ഓക്കെ, പിന്നെ ആഷിക്ക് വോട്ട് എന്താണ് ചെയ്തിട്ടും എന്താ കാര്യം? അതായത് വോട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാര്യമില്ല, പക്ഷെ ഈ ഒരു നാടകം ഉണ്ടല്ലോ, ഈ നാടകം കളിക്കണല്ലോ. അല്ലാതെ ആ ഈ പ്രാവശ്യം തെരഞ്ഞെടുപ്പില്ല, ബി ജെ പി ഭരിക്കട്ടെ എന്ന് പറയാൻ പറ്റില്ലല്ലോ. അത് ഭരണഘടനയിൽ സമ്മതിക്കൂലല്ലോ, ജനങ്ങൾ സമ്മതിക്കൂലല്ലോ. അപ്പൊ ജനങ്ങളെ മൊത്തത്തിൽ വിഡ്ഢിയാക്കാനാണ് ഈ അറുപതിനായിരം കോടി ചെലവാക്കിയിട്ടുള്ള ഈ നാടകം, ഭൂലോക നാടകം ഇവർ കളിക്കുന്നത്, ബി ജെ പിക്ക് വീണ്ടും ഭരണത്തിൽ വരാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് കാണാം, ഞാൻ ഈ പറഞ്ഞതിൽ പറഞ്ഞ സംഗതിയാണ് ഏറ്റവും കൂടുതൽ സംഭവിക്കാൻ പോകുന്നത്. പിന്നെ എന്ത് മുഹമ്മദ് ഷാഫി, എന്ത് ജാഗരൂകരായി തീർച്ചയായും എന്ത് ജാഗരൂകരായി തീർച്ചയായും ബി ജെ പി സർക്കാർ തന്നെ അധികാരത്തിൽ വരും. അതിനുള്ള എല്ലാ സംവിധാനവും അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ആ അല്ല, അവര് കാരണം ബി ജെ പിക്കാർക്ക് മനസ്സിലായിക്കണേ ഒരു ഭയങ്കര കോൺഗ്രസ് തരംഗമാണ് ഇന്ത്യയിലുള്ളത്. അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥലം, അങ്ങനത്തെ ഒരു സമയത്ത് ഇത്രയും വലിയ തട്ടിപ്പ് നടത്തി ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ അടി ഉറപ്പാണ്. ജനങ്ങൾ ഫുള്ള് ബി ജെ പിയുടെ എല്ലാ ഓഫീസും കത്തിക്കും. അത് അവർക്ക് നന്നായിട്ട് അറിയാം. അവരുടെ രഹസ്യക്കാർ വന്നിട്ട് ഇങ്ങനെ സർവേ നടത്തുന്നുണ്ടല്ലോ ജനങ്ങളുടെ ഇമോഷൻ എന്താന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഒന്ന് സ്റ്റെപ്പ് ബാക്ക് ചെയ്യും. അതാണ് ഞാൻ പറഞ്ഞത്, അവർ തോറ്റു തരും. പക്ഷെ ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷത്തിന്റെ ഉള്ളിൽ വീണ്ടും അവർ ഭരണത്തിൽ കയറും. ഈ വക ഈ പിന്നെ എം പിമാരെ വാങ്ങിയിട്ടും തകർത്തിട്ടും തല്ലിച്ചിട്ടും ഒക്കെ അവർ വീണ്ടും ഭരണത്തിൽ വരും. അതുമാത്രമല്ല, ഈ സഖ്യകക്ഷി നിങ്ങൾ അവിടെ എഴുതി ഒപ്പിട്ട് വെച്ചോ, ഞാൻ പറഞ്ഞത് ഈ സഖ്യകക്ഷികൾ ഏത് നിമിഷവും അടി നടക്കും, മനസ്സിലായില്ലേ? അങ്ങനെ നിൽക്കുന്നത് ഈ കോൺഗ്രസ് പാർട്ടിക്കാർ അല്ലെങ്കിൽ തന്നെ പിന്നെ കോൺഗ്രസ് പാർട്ടിക്കാർ പറഞ്ഞാൽ നമുക്കറിയാം പഴയ ചെതൽ പിടിച്ച കുറെ കിളവന്മാരുണ്ടല്ലോ, അവർ അധികാരമോഹികളാണ്, അതിഭയങ്കര അധികാരമോഹികളാണ്. അങ്ങനത്തെ ആൾക്കാർ നിൽക്കുമ്പോ വേറെ ഏതോ പാർട്ടിക്കാർ വന്നിട്ട് ഇപ്പൊ സഖ്യ ഇപ്പൊ സഖ്യത്തിലാണ് ജയിക്കുന്നവരെ സഖ്യം, ജയിച്ചു കഴിഞ്ഞാലോ കീരും പാമ്പും പോലെ ആവും. ഇപ്പൊ തന്നെ പഞ്ചാബിൽ കണ്ടില്ലേ, പഞ്ചാബിൽ ഇപ്പൊ തന്നെ കോൺഗ്രസ് പാർട്ടിക്കാർ ആപ്പ് പാർട്ടിനെ പച്ചത്തെറിയാ പറയുന്നത് ഇപ്പൊ തന്നെ. അപ്പൊ ആ അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ പ്രശ്നങ്ങളായിരിക്കും. പിന്നെ അത് മാത്രമല്ല, ഈ കെജ്രിവാളിന് കുറച്ച് ആവശ്യങ്ങളുണ്ട്. അതായത് ഡൽഹി സംസ്ഥാനം ഒരു പൂർണ്ണ സംസ്ഥാനമാക്കണം എന്നുള്ളൊരു ആവശ്യമുണ്ട്. അതാക്കിയിട്ടില്ലെങ്കിലോ അടി നടക്കൂലേ, ഞങ്ങൾ നിങ്ങളെ പിന്തുണക്കലോ എന്നാ പറയില്ലേ? അപ്പൊ അതാണ് എല്ലാതും ഇങ്ങനെ ഒരു വാളിന്റെ ഈ ബ്ലേഡിന്റെ അറ്റണ്ടല്ലോ അതിലിങ്ങനെ നിൽക്കുകയാണ് എല്ലാവരും. ഈ സഖ്യകക്ഷി എന്ന് പറഞ്ഞാൽ തന്നെ ഡേഞ്ചറാണ്. പിന്നെ ഇവിടെ ഷക്കീർ പറഞ്ഞ ഒരാൾ പറയുന്നത് കോൺഗ്രസ് ഭരിക്കുമ്പോൾ പ്രധാനമന്ത്രി പോലും ശാഖയിൽ നിന്ന് റാവു. പിന്നെന്താണ് വേറെ കളെ. പിന്നെ എന്താ നിങ്ങൾ ഈ പിന്നെ കൊച്ചു വർത്താനം പറയുന്നത്? ഇതൊരു വാർത്താ ചാനലല്ലേ? എന്തൊക്കെ ഉണ്ട് സുഖം, അസ്സലാമു അലൈക്കും, ഹായ് ഹവർ, ഇതൊന്നും പറഞ്ഞ നിങ്ങൾ കാര്യം പറയും. എ ബി ആർ ഇപ്പോൾ തന്നെ വി വി പാറ്റുകൾ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. ജൂൺ നാലാകുമ്പോൾ ബി ജെ പി ആകും. വി വി പാറ്റ് എന്റെ അമ്മോ, അത് വേറെ പ്രഹസനാണ്. അത് തെർമൽ പ്രിന്റ് ആണെന്ന്, അത് തെർമൽ പ്രിന്റ് ആണ്. ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞാലത്തെ സാധനമൊക്കെ മാഞ്ഞു പോവും. ഇപ്പൊ നമ്മൾ ഈ സൂപ്പർ മാർക്കറ്റിൽ ഒരു സാധനം വാങ്ങൂലേ, അത് തെർമൽ പ്രിന്റ് ആണ്. നിങ്ങളെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് നോക്കിയേ, പേഴ്സിൽ വെച്ച് നോക്കിയേ, ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞാലത്തെ എഴുതിയതൊന്നും കാണൂല. എന്ത് തെർമൽ പ്രിന്റ്? എന്നിട്ട് അമ്പത്തഞ്ച് ദിവസം എടുത്തേക്കാണ്. എനിക്കറിയില്ല ഇവരുടെയൊക്കെ സിസ്റ്റം എന്താന്നുള്ളത്. പിന്നെ ഷാഫി എന്താ ചെയ്യാ, പ്രതിപക്ഷം പ്രതികളെ പോലെയല്ലേ, ഇ വി എം ഉള്ളപ്പോൾ എന്തിന് പേടിക്കണം, ബാക്കി ചാട്ടക്കാർ. ആ ചാട്ടക്കാർ ചാട്ടക്കാർ ചാടിക്കുന്നതാണ്, കേസ് കാണിച്ചിട്ടും പൈസ കാണിച്ചിട്ടൊക്കെ ചാടിക്കുന്നതാണ്.
പിന്നെ ഇവിടെ എ ബി ആർ, ചെറുകിട പാർട്ടികൾക്ക് കോടികളുടെ കാലം, പിന്നെ മന്ത്രിസ്ഥാനം. അത് ശരിയാണ്. സ്വതന്ത്രന്മാരായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരിങ്ങനെ കാത്തു കഴി ഞങ്ങളുടെ അടുത്ത് ആരെങ്കിലും കോടികളായിട്ട് വരണേ എന്നിങ്ങനെ കാത്തു നിൽക്കുമ്പോഴാണ് ബി ജെ പിക്കാർ വന്ന് പറയാ, ആ മറ്റേ സർക്കാർ തകർന്ന് വീണിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് നീ ഒരു കാര്യം നീ വരുന്നെങ്കിൽ വന്നോ, ഇരുപത്തഞ്ച് കോടി പിടിച്ചോ എന്ന് പറയും. ആ റെഡി റെഡി, ഇരുപത്തഞ്ച് കോടി സെക്കൻഡുകൾക്കൊക്കെ ഉണ്ടാക്കുക പറഞ്ഞാൽ നല്ല കാര്യമില്ലേ. പിന്നെ ഫ്രൂട്ടോ എന്തത്, ഇനി ഈ നാടിന്റെ അവസ്ഥ എന്തായിരിക്കും? അവസ്ഥ ദുര്യോ ദുരവസ്ഥയായിരിക്കും. Muhammad Sharif, B J P കൂടെയുള്ള പ്രാദേശിക പാർട്ടികൾ കൂടി അവരെ കൈവിടും. ബി ജെ പി ഒറ്റപ്പെടാനാണ് സാധ്യത. ബി ജെ പി പ്രാദേശിക പാർട്ടികളെ തകർക്കുന്ന തകർക്കുറ തകർക്കുന്നവരെന്ന് ബോധ്യം എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. മനസ്സിലാക്കി മനസ്സിലാക്കിയിട്ടുള്ള കാര്യം ഈ യന്ത്രങ്ങൾക്ക് ഇത് മനസ്സിലാവൂലല്ലോ. യന്ത്രങ്ങളുടെ നിയന്ത്രണമൊക്കെ അമിത്ഷായുടെ കയ്യിലല്ലേ. യന്ത്രങ്ങൾക്ക് എന്ത് ഇമോഷൻ, യന്ത്രങ്ങൾക്ക് എന്ത് പാർട്ടി, യന്ത്രങ്ങൾക്ക് എന്ത് അറിവ്, ഒന്നുമില്ലല്ലോ. ഒക്കെ ഈ അമിത്ഷയും ഇവരൊക്കെ ഈ മൂന്ന് കുരങ്ങന്മാരും തീരുമാനിക്കണല്ലോ എല്ലാ കാര്യവും. നിങ്ങൾക്ക് തന്നെ പരിശോധിച്ചോളാം, കുരങ്ങന്മാരുടെ മൂന്ന് കുരങ്ങന്മാരുടെ സ്വഭാവം, പെരുമാറ്റം വളരെ മോശമാണ് കുറച്ച് ദിവസമായിട്ട്. പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി, ഖർഗെ, പിന്നെ ശശി തരൂർ, ആപ്പ് പാർട്ടിയിലത്തെ കുറെ ആൾക്കാർ, എല്ലാവരും, പിന്നെ ജനങ്ങളും എല്ലാവരും പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശരിയല്ല, എല്ലാവരും അതന്നെ പറയുന്നത്. അപ്പോ എന്ത് തെരഞ്ഞെടുപ്പാണ് ഉണ്ടാവുക എന്ന് നിങ്ങൾക്ക്, അപ്പൊ എന്ത് ഫലമാണ് ഉണ്ടാവുക എന്ന് നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം. അപ്പൊ ഇതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്, എന്റെ പ്രവചനം. അപ്പൊ എന്റെ പ്രവചനം കേട്ടിട്ട് കേട്ടിട്ട് ഞെട്ടൊന്നും വേണ്ട. ജൂൺ നാലിന് ഏതാണ്ട് ഇതൊക്കെ തന്നെയായിരിക്കും സംഭവിക്കുക. അമിത്ഷായുടെ ലക്ഷ്യം എന്താന്നൊക്കെ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു. അതൊക്കെ നിങ്ങൾക്ക് മനസ്സിൽ വെക്കാം. അത് സംഭവിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്റെ ചാനലിൽ വന്നിട്ട് സംസാരിക്കാം. ലൈവിൽ വരുമ്പോൾ നിങ്ങളുടെ അഭിപ്രായം പറയാം. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.